കടലാക്രമണത്തെ നേരിടാൻ കടൽ ഭിത്തി നിർമ്മിക്കണമെന്ന ആവശ്യമുന്നയിച്ച് കൊച്ചി എടവനക്കാട് പഞ്ചായത്തിൽ ഹർത്താൽ ആചരിച്ച് സംയുക്ത ജനകീയ സമിതി. കളക്ടറുമായി നടക്കുന്ന ചർച്ച പരാജയപ്പെട്ടതോടെ പ്രതിഷേധം ശക്തമാക്കാനാണ് സംയുക്ത ജനകീയ സമിതിയുടെ തീരുമാനം.
ശക്തമായ കടലാക്രമണത്തിൽ എടവനക്കാട് തീരദേശ നിവാസികളുടെ ജീവനും സ്വത്തിനും കടൽഭിത്തി നിർമ്മിച്ച് സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ടാണ് എടവനക്കാട് സംയുക്ത ജനകീയ സമരസമിതി ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. രാവിലെ 6 മുതൽ ആരംഭിച്ച ഹർത്താൽ പഞ്ചായത്തിൽ പൂർണ്ണമായിരുന്നു. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നത് കൂടാതെ വൈപ്പിൻ മുനമ്പം സംസ്ഥാന പാതയിൽ പഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ സമരസമിതി പ്രവർത്തകർ വാഹനങ്ങൾ തടഞ്ഞു. ചെല്ലാനം മോഡൽ ടെട്രാപോഡ് കടൽഭിത്തി നിർമ്മിക്കണം എന്നാണ് സമരസമിതിയുടെ ആവശ്യം.
അതായത് കടലോരത്ത് താമസിക്കുന്ന ആ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ ആ കടൽക്ഷോഭവും അതുപോലെ തന്നെ മറ്റു രീതിയിലുള്ള ഒരു ആസ്പത്രി പോകാനായിട്ട് ഒരു രോഗിനെ കൊണ്ടുപോകാൻ നിവൃത്തിയില്ല, മരിച്ചാൽ ആ ബോഡി കൊണ്ടുവരാൻ നിവൃത്തിയില്ല. ആ രീതിയിലുള്ള ബുദ്ധിമുട്ടും കഷ്ടപ്പാടും അനുഭവിച്ചിട്ട് ഒട്ടേറെ സമരപരിപാടികൾ ആരംഭിച്ചിട്ടും ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഭരണാധികാരികൾ നടത്താത്തതിൻ്റെ പേരിലാണ് ഇങ്ങനെയുള്ള സമരത്തിന് രൂപം കൊടുത്തത് ഇന്നലെ തുടങ്ങി ഇന്ന് വരെ. എന്തായാലും കടൽ ഭിത്തിയും അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ചെല്ലാനം മോഡലുള്ള കടൽ ഭിത്തിയും അതുപോലെ തന്നെ പുലിമുട്ടും നിർബന്ധമായിട്ടും വേണം. അതാണ് മെയിൻ ആവശ്യം. അത് കഴിഞ്ഞിട്ട് റോഡ് മതി, റോഡില്ല.
എടവനക്കാട് വില്ലേജ് ഓഫീസ് പടിക്കൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് പഞ്ചായത്ത് അതിർത്തിയിൽ സമാപിച്ചു. ടെട്രാപോഡ് കടൽഭിത്തി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സമരസമിതി പ്രവർത്തകർ കളക്ടറുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തിയെങ്കിലും ഇത് പരാജയപ്പെട്ടു.
ഇന്ന് ഈ 1.5 മണിക്കൂർ നടത്തിയ ചർച്ചയിൽ നിന്ന് നമുക്ക് യാതൊരു വിധത്തിലുള്ള ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല. അത് നിയമസഭാ തലത്തിൽ നിന്ന്, ക്യാബിനറ്റ് കൂടി മന്ത്രിസഭാ തലത്തിൽ നിന്നാണ് അതിൻ്റെ നടപടികൾ ഉണ്ടാകേണ്ടതാണ്. അവിടെ നിന്നാണ് തീരുമാനങ്ങൾ ഉണ്ടാകാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ബഹുമാനപ്പെട്ട കളക്ടർ ഞങ്ങളെ അറിയിച്ചത്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളിപ്പോൾ കൂടി, അതായത് ഞങ്ങൾക്ക് കിട്ടേണ്ട അവകാശമുണ്ട്. 20 വർഷമായിട്ട് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദുരന്തത്തിൽ നിന്നുള്ള ഒരു മറുപടിയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്.
കഴിഞ്ഞ ഏതാനും ദിവസമായി കടലാക്രമണം നേരിടുന്ന എടവനക്കാട് നിവാസികൾ ഇന്നലെ നടത്തിയ റോഡ് ഉപരോധത്തെ തുടർന്നാണ് പഞ്ചായത്തിൽ 12 മണിക്കൂർ ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. എടവനക്കാട് കടൽഭിത്തി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സർക്കാർ തലത്തിൽ നടക്കുന്ന ചർച്ചയ്ക്ക് തീരുമാനമാകാത്ത പക്ഷം ശക്തമായ സമരവുമായി രംഗത്തെത്താനാണ് സംയുക്ത സമരസമിതിയുടെ തീരുമാനം. ക്യാമറമാൻ വിനോദ് കരുവാറ്റയ്ക്കൊപ്പം രജിത് കുമാർ, Amrita News, കൊച്ചി.